അറിയാം, നാം ചിന്തിക്കാത്ത പലവിധമായ വിഷയങ്ങൾ ഓരോ ദിവസവും നമ്മുടെ ചെവികൾ കൊണ്ട് കേട്ടും കണ്ണുകൾ കൊണ്ട് കണ്ടും നാം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നാളുകളാണ്. ഈ ലോകത്തിന് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് നാം ചിന്തിക്കുമ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് അനവധി പ്രിയപ്പെട്ടവർ, അനവധി കുടുംബങ്ങൾ വേദനയിലും കണ്ണുനീരിലും ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം നമ്മെ ഈ ഭൂമിയിൽ ദൈവം ആക്കി വച്ചിരിക്കുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തിനായി നാം ജീവിക്കുവാനും അനുഗ്രഹിക്കപ്പെട്ട സമാധാനം, സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നൽകി തരേണ്ടതിനുമാണ്. എന്നാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സമാധാനം അനുഭവിക്കുവാൻ കഴിയാതെ, സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ അനേക പ്രിയപ്പെട്ടവരും സങ്കടങ്ങളിലൂടെയും നിന്ദകളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവിൽ സകല ബുദ്ധിയെയും കവിയുന്ന ഒരു ദൈവത്തിന്റെ സമാധാനം നമുക്ക് നൽകി തരുവാൻ തക്കവണ്ണം ഒരു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിക്കുവാൻ തക്കവണ്ണം ഇടയായി. ഈ ഭൂമിയിൽ ദൈവം രണ്ടേ രണ്ട് ജാതികളെയാണ് ഉളവാക്കുവാൻ ഇടയായി തീർന്നത്. അത് ആണും പെണ്ണുമായി ദൈവം മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിക്കുവാനിടയായി. എന്നാൽ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ തന്റെ സ്വന്തം ഹിതത്തിനായി, തന്റെ സ്വന്തം ഇഷ്ടത്തിനായി ഈ ഭൂമിയിൽ ജീവിച്ച് പാപത്തിന് അടിമപ്പെട്ട് ജീവിപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നു. പാപത്തിലായ ഈ മനുഷ്യനെ രക്ഷിക്കുവാൻ എന്നേക്കുമുള്ള ഒരു നിത്യത ജനത്തിന് നൽകി തരുവാൻ തക്കവണ്ണം ഒരു മതത്തെ രക്ഷിക്കുവാനല്ല, മാനവജാതിയെ മുഴുവൻ രക്ഷിക്കുവാൻ തക്കവണ്ണം ലോകത്തിന്റെ രക്ഷിതാവായി കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വരുവാൻ തക്കവണ്ണം ഇടയായി. നമുക്കറിയാം, ഇന്ന് അനവധി യൗവന തലമുറകൾ സ്വന്തം ഇഷ്ടങ്ങൾക്ക് മുമ്പിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അനവധി മാതാപിതാക്കൾക്ക് വേദനയായി, സങ്കടമായി അനേക കുഞ്ഞുങ്ങളുടെ, അനേക തലമുറകളുടെ പോക്കുകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ അനവധി പേർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി സ്കൂൾ ജീവിതം മുതൽ തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി മുൻപോട്ട് പോകുമ്പോൾ ഈ മദ്യം നമ്മെ ഒരിക്കലും രക്ഷിക്കത്തില്ല. ഈ മദ്യം നമുക്കൊരിക്കലും ആശ്വാസം നൽകി തരത്തില്ല. എന്നാൽ നമുക്ക് ആശ്വാസം നൽകി തരുന്ന, സമാധാനം നൽകി തരുന്ന, സന്തോഷം നൽകി തരുന്ന ഒരു കാര്യം ഞങ്ങൾ ഇന്ന് ഈ കുളത്തൂപ്പുഴ ദേശത്ത് വിളിച്ചു പറയുമ്പോ ഞങ്ങൾക്ക് പറയുവാനുള്ള ഒന്നേ ഉള്ളൂ, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് പറഞ്ഞ ആ കർത്താവ് പാപത്തിൽ കിടക്കുന്ന നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുക്കുവാൻ, പാപത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാൻ തന്റെ അരുമനാഥനായ മകൻ ഏകജാതനായ മകനെ നമുക്കായി നൽകി തരുവാനിടയായി തീർന്നു. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം അത്രയ്ക്കും ലോകത്തെ സ്നേഹിച്ചു എന്ന് തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുമ്പോൾ, പ്രിയമുള്ളവരെ, നമ്മെ സ്നേഹിച്ച പിതാവായ ദൈവം തന്റെ മകനെ നമുക്ക് വേണ്ടി നൽകി തന്നത് എന്തിനു വേണ്ടിയാണെന്നറിയുമോ? നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി. നിങ്ങളുടെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് പറഞ്ഞ കർത്താവ് നമ്മുടെ പാപത്തിന്റെ കാഠിന്യത്തെ മാറ്റി നമ്മെ ശുദ്ധീകരിച്ച് നമുക്ക് വേണ്ടി ഒരു നിത്യതയൊരുക്കുവാൻ നമ്മുടെ കർത്താവ് സ്വർഗത്തിലേക്ക് കരേറി പോകുവാനിടയായി. ആ ക്രിസ്തു താമസമിനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനിടയായി തീരും. ഒരിക്കൽ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി, ഗ്രീക്ക് സാമ്രാട്ടായിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി തന്റെ മരണക്കിടക്കയിൽ ഇപ്രകാരം പറയുവാനിടയായി തീർന്നു: ഞാൻ മരിക്കുവാനായി പോവുകയാ, ഇനി എന്റെ ജീവിതത്തിൽ അധികം സമയമില്ല. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. ഞാൻ മരിച്ചു കഴിയുമ്പോൾ എന്നെ ശവപ്പെട്ടിക്കകത്തേക്ക് കിടത്തുമ്പോൾ ആ ശവപ്പെട്ടിയുടെ ഇരുവശത്തും നിങ്ങൾ രണ്ട് ദ്വാരങ്ങൾ ഇടണം. എന്തിനു വേണ്ടിയാണെന്നറിയുമോ? നിങ്ങൾ ഈ ദ്വാരമിട്ട് എന്റെ കരങ്ങൾ പുറത്തേക്കിടണം. കാരണം ഞാൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ഒന്നും ഈ ഭൂമിയിലേക്ക് ഞാൻ കൊണ്ടുവന്നില്ല. എന്നാൽ ഇവിടെ ഞാൻ അധ്വാനിച്ചു. ഈ രാജ്യങ്ങൾ മുഴുവൻ ഞാൻ പിടിച്ചടക്കുവാനിടയായി തീർന്നു. ഈ ദേശം മുഴുവൻ ഞാൻ പിടിച്ചടക്കുവാനിടയായി തീർന്നു. എങ്കിലും എല്ലാം പിടിച്ചടക്കി, എല്ലാം എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ പോകുന്നത് ഒന്നുമില്ലാത്തവനായി ഞാൻ ഇവിടെ നിന്ന് കടന്നു പോവുകയാ. അതുകൊണ്ട് എനിക്കൊരു കാര്യം, ഈ ജനത്തെ, എന്റെ ഡെഡ് ബോഡി ഈ നഗരവീഥിയിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും മനസ്സിലാക്കണം, ഞാൻ ഈ ഭൂമിയിൽ കടന്നു വന്നപ്പോൾ ഒന്നുമില്ലാത്തവനായി കടന്നുപോയി, കടന്നു വന്നു. എന്നാൽ ഇവിടെ നിന്ന് ഞാൻ കടന്നു പോകുമ്പോഴും ഒന്നും ഞാൻ കൊണ്ടുപോകുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം ഈ ഭൂമിയിൽ കടന്നു വന്നത് ഒന്നുമില്ലാത്തവരായ. എന്നാൽ ഇവിടെ നിന്ന് നാം കടന്നു പോകുമ്പോഴും നമുക്കൊന്നും കൊണ്ടുപോകുവാനില്ല. എന്നാൽ ചുരുക്കമായ ചില ആയുസ് നാം ഇവിടെ ജീവിക്കുമ്പോൾ പലതും വെട്ടിപ്പിടിക്കുവാൻ തക്കവണ്ണം, പലതും നേടിയെടുക്കുവാൻ തക്കവണ്ണം നാം ഓടിക്കൊണ്ടിരിക്കുകയാ. എന്നാൽ ഈ പകലിൽ ഈ ദേശത്ത് ഞങ്ങൾക്ക് വിളിച്ചു പറയുവാനുള്ള ഒന്നേ ഒന്നേ ഉള്ളൂ. നാം ഇവിടെ ഓടുന്നതും അധ്വാനിക്കുന്നതും വെറുതെയാ. എന്നാൽ നമുക്ക് വേണ്ടി ഒരു നിത്യതയുണ്ട്. ഇവിടുത്തെ നമ്മുടെ ജീവിതം അവസാനിക്കും. എന്നാൽ ഇവിടെ നിന്ന് നാം പോകുമ്പോൾ നമുക്കായി ഒരു നിത്യതയുണ്ട്. അത് നിത്യ നരകമാണോ നിത്യ സ്വർഗമാണോ? ഇവിടെ വെച്ച് നാം അത് തീരുമാനിച്ച് മുൻപോട്ട് നമ്മുടെ ജീവിതം നയിച്ചാൽ നമുക്ക് വേണ്ടി ജീവൻ തരുവാൻ തക്കവണ്ണം അരുമനാഥനായ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു. സ്വന്തം ജനത്താൽ താൻ തകർക്കപ്പെടുവാനിടയായി തീർന്നു. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി തന്റെ അവസാന തുള്ളി രക്തം വരെയും ഒഴുക്കി തരുവാനിടയായി തീർന്നു. ആ ക്രൂശിൽ നമുക്കായി ഒഴുക്കി തന്ന ആ രക്തം ഇന്ന് നമുക്ക് വേണ്ടി നിലവിളിക്കുകയാ, ഇന്ന് നമുക്ക് വേണ്ടി പറയുകയാ. നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുക്കുവാൻ തന്റെ അവസാന തുള്ളി രക്തം വരെയും കാൽവരിയിൽ ഒഴുക്കി തന്ന് പിശാചിന്റെ തലയെ തകർത്ത് നമുക്കൊരു നിത്യജീവൻ അവൻ നൽകി തരുവാനിടയായി. ആ ക്രിസ്തുവിന്റെ രക്തത്താൽ നമുക്കൊരു വീണ്ടെടുപ്പുണ്ട്, നമുക്കൊരു വിമോചനമുണ്ട്, നമുക്കൊരു നിത്യരക്ഷയുണ്ട്. ഈ ദേശവാസികളോട് ഞങ്ങൾക്ക് വിളിച്ചു പറയുവാനുള്ള ഒരേ ഒരു കാര്യം അത് മാത്രമാ. നമ്മുടെ കർത്താവ് വേഗം വരും. ഇനി നമ്മുടെ കർത്താവിന്റെ വരവിന് താമസമില്ല. ലോക സംഭവങ്ങൾ അത് വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുകയാ. അനവധി പ്രിയപ്പെട്ടവർ പൊടുന്നനെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അനേകര് സ്വന്തം ഇഷ്ടപ്രകാരം മുൻപോട്ട് പോകുമ്പോൾ ക്ഷാമവും ഭൂകമ്പവും അവിടെ ഉണ്ടാകും. കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യർ സ്വസ്നേഹികളോ വമ്പ് പറയുന്നവരോ ദ്രവ്യാഗ്രഹികളുമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. ഇതൊക്കെ കർത്താവിന്റെ വരവിനെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ഇവിടെ നിന്നുകൊണ്ട് പറയട്ടെ, നമ്മുടെ അരുമനാഥൻ എത്രയും പെട്ടെന്ന് കടന്നു വരും. എന്തിനാണെന്നറിയുമോ? തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക്, ക്രിസ്തുവിൽ ജീവിക്കുന്നവർക്ക് വേണ്ടി നമ്മുടെ കർത്താവ് എത്രയും വേഗം വരും. ആ കർത്താവിന്റെ വരവിങ്കൽ നമുക്ക് കർത്താവിനോട് ചേർന്ന് പോകുവാൻ. പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ നാം നമ്മെ തന്നെ അതിനായി ഒരുക്കുമോ? നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥയിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? നിങ്ങൾ രോഗത്തിന്റെ അവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത്? നിങ്ങളെ വിടുവിപ്പാൻ മതിയായ ഒരു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ക്രിസ്തു ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന മാറ്റം ഞങ്ങളെ ഇവിടെ കൊണ്ടെത്തിച്ചുവെങ്കിൽ, പ്രിയമുള്ളവരെ, ഇന്ന് ശക്തി ഞങ്ങൾക്ക് പറയുവാനുള്ള ഒരു കാര്യം, ഒരേ ഒരു കാര്യം, ഈ ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. നിനക്ക് വേണ്ടി ഈ ക്രിസ്തു ജീവിക്കുന്നു. നമുക്ക് വേണ്ടി ഈ ക്രിസ്തു ജീവിക്കുന്നു. നമുക്ക് വേണ്ടി ഈ ക്രിസ്തു എത്രയും വേഗം കടന്നു വരും നമ്മെ ചേർക്കുവാനായി. നമുക്ക് കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങാം. മദ്യം നമുക്ക് സമാധാനം തരാതിരിക്കുമ്പോൾ, മയക്കുമരുന്നുകൾ നമുക്ക് സമാധാനം തരാതിരിക്കുമ്പോൾ, സകല ബുദ്ധിയെയും കവിയുന്ന ആ ദൈവത്തിന്റെ സമാധാനം ഈ ദേശങ്ങൾ ദേശങ്ങൾ വ്യാപരിക്കുവാൻ, ഈ ദേശത്തനേക വ്യക്തികളിൽ വ്യാപരിക്കുവാൻ, ആ ക്രിസ്തുവിന്റെ സമാധാനം ഈ ദേശത്ത് മുഴങ്ങി കേൾക്കുവാൻ കർത്താവ് ഈ ദേശവാസികളെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അടുത്തു വരുന്നു. ഈ വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ വെക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് അവരെ അനുഗ്രഹിക്കണമേ, കർത്താവ് അവരെ മാനിക്കണമേ. ഈ ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ആഴത്തിലേക്ക് എത്തപ്പെടുവാൻ കർത്താവ് എല്ലാവരെയും സഹായിക്കുമാറാകണമേ. ഈ ദേശവാസികളെ മുഴുവൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു പുരുഷന്റെ വിലയേറിയ നാമത്തിൽ പിതാവേ.